ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, ഉല്ലൂസ് ഫിഷിംഗ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂർ പുഴയിലാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആണ് ഞാനിവിടെ ലാൻഡ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയണത് ഭയങ്കര കാറ്റുള്ളൊരു സമയമാണ്. അപ്പോൾ ഇവിടെ വൃശ്ചിക കാറ്റെന്ന് പറഞ്ഞ ഒരു കാറ്റ് തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു സമയത്ത് പതിവാണ്. ഇപ്പോൾ മകരമാസമായിട്ടും ആ കാറ്റ് മാറിയിട്ടില്ല. ആ ഒരു സമയത്ത് നമുക്ക് മീൻ കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഫിഷിംഗ് മേഖലയിലുള്ളൊരു ഒരു രഹസ്യം, അതായത് ഒരു സീക്രട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു പരമ്പരയിൽ ആറ് വീഡിയോളം ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്, ആറോ ഏഴോ വീഡിയോ. അപ്പോൾ അതിൽ ആദ്യത്തെ മൂന്ന് വീഡിയോയിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നത്തെ വീഡിയോകളിലും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഏകദേശം ഇരു ഇരു ഇരുന്നൂറ് കിലോൻ്റെ അടുത്തേക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മീൻപിടുത്തം പഠിച്ച അന്ന് മുതൽ, അത്യാവശ്യം മീൻ കിട്ടണ അന്ന് മുതൽ ഞാൻ ചെയ്തു വരുന്ന ഒരു കാര്യമുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ മീൻ അതിന്നും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് ഗുണമല്ലാണ്ട് ദോഷം ഉണ്ടായിട്ടില്ല. അത് എൻ്റെ ഈ ഫിഷിങ്ങിൻ്റെ ഈ മീൻ എനിക്ക് തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടുന്നതിൻ്റെ ഒരു രഹസ്യമായിട്ട് തന്നെയാണ് ഞാനത് കണക്കാക്കി വെച്ചേക്കണത്. ആ രഹസ്യം എന്താണെന്നുള്ള കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇനി വേറെ ഉണ്ടാവില്ല. കാരണം നമ്മളത് മറ്റുള്ള വ്യക്തികളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കഷ്ടപ്പാടും ദുരിതവും അതൊക്കെ അങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാനസികമായിട്ട് സംതൃപ്തി നൽകണ ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഇതുപോലെ മറ്റുള്ള കാര്യങ്ങളുണ്ട്, അത് വേറെ ചെയ്യാം. അപ്പോൾ അതിൽ മീൻ കിട്ടുന്നതിൻ്റെ, എനിക്ക് മീൻ കിട്ടുന്നതിൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ കണക്കാക്കിക്കണ ഒരു രഹസ്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഇതെന്താ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെന്തായാലും ഈ ഫിഷിങ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വിജയത്തിൻ്റെ രഹസ്യം, വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പന്താണി കെട്ടണ വീഡിയോ ഒക്കെ കണ്ടാവും, മീൻ പിടിച്ചിട്ടിട്ട് മീൻ പിടിച്ച് കൂട്ടി ഇപ്പം പന്താണി കെട്ടുന്ന വീഡിയോ, അതൊക്കെ ഒരു ചെറിയ നിസ്സാര തുടക്കം മാത്രമാണ്. അപ്പോൾ ശരിക്കുള്ളത് അങ്ങോട്ട് തുടങ്ങാൻ പോകണുള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നത്തെ ഫിഷിങ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണി സമയമുണ്ടാവും. ഈ നേരം വരെ ഒരു മീൻ പോലും, ഒരു തൂളി പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതേ രണ്ട് ചൂണ്ടയാണ് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലെ വൈകുന്നേരം സന്ധ്യയോടുകൂടി വെളുപ്പിനും കിട്ടിയ കുറച്ച് മീനുകളുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ വലുതായിട്ട് ഒരു മീൻ നമുക്ക് കിട്ടി, വലിയ മീനുകൾ കണ്ടമാനം ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് തൂളിയുണ്ട്, മഞ്ഞക്കൂരി, തൂളി മഞ്ഞക്കൂരി. അപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ ഓണർ ചേട്ടൻ ഇവിടെ ആൾ ഓസിട്ടിട്ട് വാഴ നനയ്ക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ മെഷീൻ്റെ സൗണ്ടൊക്കെ ആകുമ്പോൾ ആൾക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ട എന്ന് വിചാരിച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആ ആ ആൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും കാറ്റായാലും മീൻ കിട്ടില്ല. അപ്പോൾ ഒരു റോഹ് കിട്ടിയിട്ടുണ്ട് നമുക്ക്, അത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ മെച്ചമില്ലാണ്ട് ഇവിടെ ഇരിക്കണം, അതിലർത്ഥമില്ല. സത്യത്തിൽ ഇത് ഒരു മീനും കിട്ടാത്തൊരവസ്ഥയുള്ള ഒരു സമയമാണ്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം കറി വയ്ക്കാനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ ചേട്ടൻ മെഷീ മണ്ണെണ്ണ എഞ്ചിൻ ഉപയോഗിച്ച്, ഏ മണ്ണെണ്ണ എഞ്ചിനല്ലേ ഇത്?
ആർക്കാണ് മണ്ണെണ്ണ പെട്രോൾ വാങ്ങിക്കണേ?
ആ ആ പെട്രോള്, സ്റ്റാർട്ടിങ് പെട്രോള്.
ഏ പെട്രോൾ മണ്ണെണ്ണ കിട്ടാനൊന്നുമില്ലല്ലേ?
ആ ആ അപ്പോൾ ഈ ഒരു പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ആൾ വാഴകളൊക്കെ നനയ്ക്കണത്. എത്ര വാഴയുണ്ട് ചേട്ടാ?
ഏ ഇതിന് അഞ്ഞൂറാണ്.
എത്ര വാഴയുണ്ട്? അഞ്ഞൂറ് വാഴ. ഇവർ പാരമ്പര്യമായിട്ട് ഇത് നമ്മുടെ ഡേവിസേട്ടൻ്റെ ഒരനിയനാണ്. ഡേവിസേട്ടൻ്റെ പറമ്പാണ് അപ്പുറം കാണുന്നത്. രണ്ടുപേരുടെയും പറമ്പ് ഒന്നിച്ച് തന്നെ. അപ്പോൾ ഇവർ മാറി മാറി വരും. നല്ല കരുത്തുള്ള വാഴകളാണ് ഇവരുടെ. വാഴയ്ക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ചൂണ്ടയിടണം എന്നുള്ളതാണ് ഇവരുടെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒരുപാട് ആളുകളെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പലരും ചോദിക്കുന്നുണ്ട് ഞാൻ വന്നോട്ടെ വന്നോട്ടെ എന്ന്. അപ്പോൾ നമുക്ക് ആ ഈ പലപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി വാഴ കൈയൊക്കെ ഒടിഞ്ഞു പോകും. അങ്ങനെ കൂട്ടുകാരെ, രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ നാടായ മയിലാട്ടുംപാറ പീച്ചി ഡാമിൻ്റെ അടിവശമാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എൻ്റെ ഒരു പഴയകാല സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ കാണാനായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തത്തിലെ കുറച്ച് മീൻ നമ്മൾ അവന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്നേക്കണത് തൂളി തൂളിയാണ്. ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ യാത്ര നമ്മുടെ ബൈക്ക് അവഞ്ചറിൽ തന്നെയായിരുന്നു. ഇവനാകുമ്പോൾ പഠിപ്പിച്ച് തരാം. അപ്പോൾ ആ കാണുന്നതാണ് അജിയുടെ വീട്. അപ്പോൾ അജിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അജി ഹായ്. അപ്പോൾ നമ്മുടെ അജി സാറ് വീട്ടിലുണ്ട്. വാതിൽ തുറന്നല്ലേ കിടക്കണേ? ആ, അപ്പോൾ ഇതാണ് അജിയുടെ വീട്. വല്ലപ്പോഴും ഒക്കെ ഒരു സന്ദർശകനാണ് ഞാനിവിടുത്തെ.
ആരാ വീഡിയോയിലാരാ?
ഇത് ഇതാണ് ഇതാണ് നമ്മളെ അജി.
ആരാണ് വീഡിയോയില്?
വീഡിയോയിൽ നമ്മൾ യൂട്യൂബിൽ ചെയ്യണ വീഡിയോയാണ്.
ആ, നമുക്കൊരു ഓഫർ ഉണ്ടായിരുന്നു വീട്ടിൽ, പക്ഷെ ഇവിടെ എത്തിക്കാൻ മാറില്ല ടൈം.
അപ്പോൾ ആ ആ ആ അപ്പോൾ നമ്മൾ ഇന്ന് കിട്ടിയ മീനിൻ്റെ ഒരു വിഹിതം നമ്മൾ നമ്മുടെ അജിക്ക് കൊടുക്കുകയാണ്. അവൻ നമ്മളെപ്പോലെ ഓടിച്ചാടി നടന്ന് ഒരു കാലത്ത് ഓടിച്ചാടി നടന്നിരുന്ന ആളായിരുന്നു. പെട്ടെന്നൊരു സ്ട്രോക്ക് വന്ന ആൾ ഇരിപ്പായി. അപ്പോൾ നമ്മളാൽ കഴിയുന്നത് എന്തും എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഒരു രഹസ്യം പറയാം പറയാമെന്ന്. ഇതാണ് അതിലൊരു രഹസ്യം, നമുക്ക് മീനടിക്കണതിൻ്റെ ഒരു രഹസ്യം. അതായത് ഒരു മാസം നമ്മൾ മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിലൊരു ദിവസത്തെ മീൻ നമ്മൾ ഈ അജിയെ പോലെയുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ അന്ന് നമുക്ക് കിട്ടുന്ന മീനിൽ നിന്ന് നമുക്ക് ചിലവാവണ പൈസ, അതായത് പെട്രോളിൻ്റെ കാശ്, തീറ്റയുടെ കാശ് മാത്രമാണ് നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോൾ മീനടിയുടെ ഒരു രഹസ്യം ഇതാണ്. അപ്പോൾ അജി ഭക്ഷണം കഴിച്ചാ?
കഴിക്കണം.
ആ, അപ്പോൾ ആ അജിക്കുള്ള മീനാണ് ഇത്.
അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത്തിരി കറി ഉണ്ടാക്കാൻ, കറിക്കുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഉം. ഏതാ നമ്മുടെ തുളി തന്നെയാണത്?
ആ, തോണി തന്നെ.
ഉം.
അപ്പോൾ ഞാനൊരു ഇപ്പോൾ അജി കുറച്ച് നാളായിട്ടുള്ളൂ അജി നമ്മുടെ ഈ ലിസ്റ്റിൽ പെട്ടിട്ട്.
ഉം.
അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അജിക്ക് മീൻ കൊണ്ട് കൊടുക്കുന്നത് അല്ലേ അജി?
ആ ആ ആരും ചെയ്യില്ല ഏട്ടാ അങ്ങനെ.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ള? വീഡിയോ കാണുന്ന ആളുകളോട് അജി രണ്ടോ രണ്ടു വാക്ക് പറയുക, അവർ കേൾക്കട്ടെ.
ഇത്രയും വലിയൊരു അനുഗ്രഹം.
അവനാകെ വിഷമമാവുകയാണ്, ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഒരാളുടെ നിസ്സഹായാവസ്ഥയോ അയാളുടെ ഇല്ലായ്മയോ ദാരിദ്ര്യമോ ദുഃഖമോ തുറന്ന് കാണിച്ചിട്ട് അത് കച്ചവട ചരക്കാക്കിയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഞാൻ എനിക്കിത് എല്ലാ
ഞാൻ ചെയ്യണത് എൻ്റെ ധർമ്മം ആയിട്ടാണ് ഞാൻ കണക്കാക്കണത്. ഇതെൻ്റെ വിജയത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇനി വരാൻ പോകുന്ന വീഡിയോയിൽ ചോദിച്ചേക്കാം ഇയാളിതെന്താ കാട്ടിക്കൂട്ടണേന്ന്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ആദ്യം ചെയ്തു വെച്ചേക്കാണ്.
അതിങ്ങനെ ഒരാൾക്കല്ല ഒരു
എൻ്റെ കാട്ടിക്കൂട്ടലുകൾക്ക് നിങ്ങൾ ചിലപ്പോൾ അന്തം വിടാൻ പോണ വീഡിയോകൾക്ക് പിന്നിലുള്ള ഒരു രഹസ്യം ഇതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല, ഇതുപോലെ ഇനിയുണ്ട് കുറച്ച് സീക്രട്ടുകൾ. അപ്പോൾ ഈ ഒരു സീക്രട്ട് ഇതോടുകൂടി അവസാനിച്ചു. കാരണം ഇതുപോലെ നമ്മുടെ ലിസ്റ്റിൽ അജിയെ പോലെ കുറച്ച് പേരുകളുണ്ട്. നമ്മൾ അവരെ ആരും പേര് വെളിപ്പെടുത്താനോ ഇനി ഇനി ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കണില്ല. കാരണം ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ടെന്നുള്ളൊരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മറ്റ് മീനുകൾ അതും ഇങ്ങനെ കൊടുക്കുക തന്നെയാണ് ചെയ്തത്. നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്ന സന്തോഷേട്ടൻ, പന്താണി ചേട്ടൻ്റെ വീഡിയോയിലുണ്ടായിരുന്ന സന്തോഷം ചേട്ടൻ ഓട്ടോറിക്ഷ അപകടത്തിൽ ആൾക്ക് തലയ്ക്ക് പരിക്കേറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ മീനിൽ ഒരു വിഹിതം ആൾക്കും കൊടുത്തു. അപ്പോൾ സത്യത്തിൽ എനിക്ക് കറി വയ്ക്കാനുള്ള മീനില്ല, അത് ഒരു സങ്കടവും ഇല്ല, ഒരു വിഷമവും ഇല്ല. ഒരു റോഹു കിട്ടിയത് നമ്മൾ കൊടുത്തു, രണ്ട് കിലോ ഉണ്ടായിരുന്നു, നാനൂറ്റി നാൽപ്പത് രൂപ കിട്ടി. അപ്പോൾ നമുക്ക് സന്തോഷമായി, നമ്മുടെ തീറ്റയുടെ കാശും പെട്രോൾ കാശും മുതലായി. അപ്പോൾ ഒരു ദിവസം ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടണമെന്നുണ്ട് എനിക്കൊരു വിരോധമില്ല. അത് എൻ്റെ ഈ മീനടിയുടെ വിജയത്തിൻ്റെ ഒരു രഹസ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു.
തുളി തുളി
അപ്പോൾ നമ്മുടെ റോഹിച്ചൻ നമ്മുടെ മീൻ
എവിടെയാണ് വല്ലത്?
കറിയൊന്നും ഉണ്ടായില്ലല്ലേ?
മീനൊക്കെ വെട്ടിത്തരാറുള്ളത്, മീൻ കടയിൽ വെച്ച് മീൻ വെട്ടിത്തരാറുള്ള റോഹിച്ചനാണത്.
ഒന്നും ഉണ്ടായില്ല. അവനെ വന്ന് കറിയാ ഒന്നും ഉണ്ടായില്ലടാ. ഏ ഡാ ഡാ
റോഹിച്ചൻ നമ്മുടെ അളിയന് ലേശം മീൻ കൊണ്ട് കൊടുക്കാൻ വന്നതാണ്.
നമസ്കാരമുണ്ട്.
ആ അപ്പം
കറിയൊന്നും ഉണ്ടായില്ലടാ. ഏ
ഒരു എന്താ പറയണ, ആ തൽക്കാലം നിങ്ങളോട് വിട
കറിയൊന്നും ഉണ്ടായില്ലേ?
ഞാൻ വീട്ടിൽ പറയണേ.
ചോദിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ.
ഉണ്ടായില്ലേ?